നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ നായകൻ Shubman Gill മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ GT PBKSനെതിരെ പടുകൂറ്റൻ സ്കോർ ഉയർത്തിയിരിക്കുന്നു. PBKSന് ഗുജറാത്തിലെ മൊട്ടേറയിലെ സ്റ്റേഡിയത്തിൽ വിജയിക്കണമെങ്കിൽ 200 റൺസ് അടിക്കണം. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നർത്ഥം. Shubman Gill തന്നെയാണ് അവരുടെ ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ഒപ്പം സായി സുദർശൻ്റെ ഒരു കിടിലൻ ഹിറ്റിംഗ് ഉണ്ടായിരുന്നു. ഒടുവിൽ തേവാട്ടിയുടെ ഫിനിഷിംഗ്. അങ്ങനെ വേണം നമ്മൾ ഈ ഒരു ഇന്നിങ്സിനെ കാണാൻ. 13 പന്തിൽ നിന്ന് 11 റൺസ് എടുത്ത് Shikhar Dhawan പിടിച്ചാണ് കാഗിസോ റബാദയുടെ പന്തിൽ Wriddhiman Saha മടങ്ങുന്നത്. പിന്നെ Kane Williamson Shubman ഗില്ലിനൊപ്പം ചേർന്നു. വില്യംസൺ അത്ര വേഗത്തിലല്ല കളിച്ചത്. 22 പന്തുകളിൽ നിന്ന് 4 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 26 റൺസ് എടുത്ത് മടങ്ങി. പിന്നീട് സായി സുദർശന്റെ വെടിക്കെട്ട് 19 പന്തിൽ നിന്ന് 6 ഫോറുകളുടെ സഹായത്തോടെ 33 റൺസാണ് സുദർശൻ നേടിയത്. അതേസമയം ശങ്കർ 10 പന്തിൽ നിന്ന് 8 റൺസ് എടുത്ത് മടങ്ങി. ഒടുവിൽ Rahul Tewatia മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്തു. അവസാനത്തെ 2 പന്തുകൾ അദ്ദേഹം ബൗണ്ടറി അടിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ തന്നെ ഫിനിഷ് ചെയ്തു. 8 പന്തുകളിൽ നിന്ന് 3 ഫോറും ഒരു സിക്സറും അടക്കം 23 റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. അതേസമയം Shubman Gill throughout the innings കളിച്ചു. 185.42 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിച്ച് 48 പന്തിൽ നിന്ന് 6 ഫോറും 4 സിക്സും അടക്കം 89 റൺസാണ് കുറിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ മികവിലാണ് ഇപ്പോൾ 199 റൺസ് എടുത്തിരിക്കുന്ന GT. അതിന് മറുപടി കൊടുക്കാൻ PBKSനാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.